കുംഭമേള തുടങ്ങി ദിവസങ്ങൾക്കകമാണ് ചാരക്കണ്ണുള്ള ഒരു കൊച്ചു സുന്ദരി സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത്. മേളയിൽ രുദ്രാക്ഷമാല വിൽക്കാനെത്തിയ സുന്ദരിയായ പെൺകുട്ടിയുടെ വീഡിയോ ആരോ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കിടുകയായിരുന്നു. നിമിഷങ്ങൾക്കകം മധ്യപ്രദേശിലെ ഇൻദോർ സ്വദേശിയായ മൊണാലിസ ഇന്റർനെറ്റ് കീഴടക്കി. കുംഭമേളയിലെത്തിയവരെല്ലാം മൊണാലിസയെ കാണാനും ഫോട്ടോ പകർത്താനും ഓടിയെത്തി. ഈ വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം അക്ഷരാർത്ഥത്തിൽ മൊണാലിസയുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. മൊണാലിസയ്ക്ക് ബോളിവുഡിലേക്ക് അവസരം ലഭിച്ചു. സനോജ് മിശ്ര സംവിധാനം ചെയ്യുന്ന the diary of Manipur എന്ന ചിത്രത്തിലൂടെയാണ് മൊണാലിസ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുന്നത്. ഇപ്പോഴിതാ അങ്ങനെ കുംഭമേളയിലെ സുന്ദരി കോഴിക്കോടേക്കും എത്തുകയാണ്. ബോബി ചെമ്മണ്ണൂരിനൊപ്പമാണ് മൊണാലിസ കേരളത്തിലേക്കെത്തുന്നത്. കുംഭമേളയിലെ വൈറൽ താരം മൊണാലിസ ഫെബ്രുവരി പതിനാലിന് കോഴിക്കോട് ചെമ്മണ്ണൂരിൽ എത്തുമെന്നാണ് ബോബി ചെമ്മണ്ണൂർ അറിയിച്ചിരിക്കുന്നത്. രാവിലെ പത്ത് മുപ്പതിനാണ് പരിപാടി. താൻ ബോബി ചെമ്മണ്ണൂരിനൊപ്പം കേരളത്തിലേക്ക് എത്തുമെന്ന് മൊണാലിസ പറയുന്ന വീഡിയോയും ബോബി ചെമ്മണ്ണൂർ പങ്കുവച്ചിട്ടുണ്ട്. വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. ഹണി റോസ് നൽകിയ പരാതിയിൽ അറസ്റ്റിലായി ജാമ്യം ലഭിച്ചെങ്കിലും ബോബി ചെമ്മണ്ണൂർ പൊതുവേദികളിൽ എത്തിയിരുന്നില്ല. സംഭവത്തിൽ ബോബിക്ക് വലിയ ക്ഷീണമാണുണ്ടായത്. ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ തയ്യാറാകാതെ നാടകം കളിച്ചത് ബോബിയെ പിന്തുണച്ചവരിലും അനിഷ്ടത്തിന് ഇടയാക്കിയിരുന്നു. ഇത്തരത്തിൽ നഷ്ടപ്പെട്ട ഇമേജ് തിരിച്ചുപിടിക്കാൻ ബോബി ചെമ്മണ്ണൂർ ഇറക്കിയ പുതിയ ഐഡിയ കൊള്ളാമെന്നാണ് പലരുടെയും കമന്റ്. പോസിറ്റീവ് കമന്റുകളും ധാരാളമുണ്ട്. ചില കമന്റുകൾ വായിക്കാം. ഒരു തവണ അലക്ഷ്യമായി ബാറ്റ് ചെയ്ത് വിക്കറ്റ് പോയാൽ പിന്നെയുള്ള കളികളിൽ എങ്ങനെ പന്തുകൾ നേരിടണമെന്ന് നന്നായി അറിയാം ഈ ബോച്ചയ്ക്ക്. സൂപ്പർ, ഇതുപോലെയുള്ള പാവങ്ങളെ സ്നേഹിച്ചാൽ നൂറ് കോടി പുണ്യം കിട്ടും. ബോച്ചയ്ക്ക് അടുത്ത ഇരയെ കിട്ടി. ഇതാകുമ്പോൾ കുന്തിദേവി എന്നൊക്കെ പറഞ്ഞാലും കേസാവില്ല. അതിന് ഭാഷയും അറിയില്ലല്ലോ. ഇത് അദ്ദേഹം ഒന്ന് വീണപ്പോൾ സന്തോഷിച്ചവർക്കുള്ള ചെറിയ സമ്മാനം. ബോച്ചെ പറ്റുമെങ്കിൽ ഈ കുട്ടിക്ക് നമ്മുടെ കേരളത്തിൽ നല്ലൊരു സ്കൂൾ വിദ്യാഭ്യാസവും കൂടി കൊടുക്കണം. ആ കൊച്ചിനും കുടുംബത്തിനും ഇയാളെപ്പറ്റി ഒന്നും അറിയില്ല എന്ന് തോന്നുന്നു. ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ഇയാൾ ശരിയല്ല എന്ന് കമന്റുകളിൽ പറയുന്നു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.